എത്ര അടിയാപ്പ ഇത്?
അതിനെ പുച്ഛം തന്നെ.
അടച്ച ആൾക്കാരും ഇല്ല, അല്ലെങ്കിൽ ഇത് നിറഞ്ഞിരുന്നേനെ.
അത് തുറന്നില്ലടാ. നിങ്ങളിവിടെ ഇറങ്ങും, ആവശ്യം വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം.
അമ്മച്ചി, അമ്മ, അമ്മനെ ഷോളിറണോ അമ്മ? Welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ആക്കുളത്താണ് ഗൈസ്. ആക്കുളത്ത് നമ്മൾ സ്വന്തം എവിടെയാണ് സ്ഥലത്തിന്റെ പേര് മറന്നു. ഇത് ഈവനിങ് വ്ളോഗാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം നമ്മള് ഇവിടെ ഫ്രണ്ടിൽ തന്നെ കാറൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മള് ചെടിയൊക്കെ കാര്യങ്ങൾ നോക്കുകയാണ്. അയ്യോ കുറച്ചല്ല ഗൈസ്, കുറേ ഇഷ്ടം പോലെ. നിങ്ങൾക്ക് എത്ര എണ്ണം വേണം വാങ്ങാം. എന്താ റോസ ഉണ്ട്, ഇതിന്റെ പേര് മറന്നുപോയി. പിന്നെ ഇതാ പിങ്ക് റോസ് ഉണ്ട്, കുറേ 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 അധികം ഉണ്ട് ഗൈസ്. ഇത് പേപ്പർ, ഇതിന്റെ പേര് മറന്നുപോയി.
കടലാസ്.
ആ കടലാസപ്പൂ. പിന്നെ ഇവിടെ
ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് ഓപ്പൺ ആയിട്ടില്ല.
ഗൈസ് അതാണ് ഗൈസ് നമ്മളുടെ സ്വന്തം എന്താണായിരുന്നു ആ ഗ്ലാസ് ബ്രിഡ്ജ് ഗൈസ്.
ഒറ്റയ്ക്ക് പോവല്ലേ? ഗ്ലാസ് ബ്രിഡ്ജ് അത്
ബട്ട് അത് ഓപ്പൺ ആയില്ല ഗൈസ്. ഓപ്പൺ ആകുമ്പോൾ എന്തായാലും നമ്മൾ വരും. Okay, will be back and come soon. Okay guys, ഇത് നമ്മളുടെ സ്വന്തം പൂളാണ് ഗൈസ്. ഈ പൂള് നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയായിരിക്കും ഗൈസ്. നമ്മൾ ഇന്ന് എൻട്രിയിലേക്ക് പോകുകയാണ്. വാപ്പ ടിക്കറ്റ് എടുക്കുകയാണ് ഗൈസ്. ഗൈസ് ഇവിടുത്തെ full details. Akkulam tourist village, ഇങ്ങനെ ബീച്ച് സൈക്ലിംഗ് 130. ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇതാണ് ആ ഒരു മെനു ടൈം എല്ലാം.
ഞങ്ങൾ വന്നപ്പോ ഇല്ലായിരുന്നു.
ഇന്ന് മഴയായിരുന്നല്ലോടാ അന്ന്. നമ്മൾ മകല്ലോടാ.
അതല്ല, ഞാൻ മുമ്പ് വന്നപ്പോ
ആ മുമ്പ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോ ദാ നോക്കൂ ഗൈസ്, ഒരു കൊച്ചുകുട്ടി, വേറെ ആരൊക്കെ ഉണ്ട്. അപ്പി സൂപ്പർ. അപ്പ താഴെ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ താഴെയാണ് ഗൈസ് വാട്ടർ.
അപ്പൊ
അയ്യോ കറങ്ങും അകത്തുള്ള ആൾക്കാര്.
നമ്മളിങ്ങനെ നടക്കുമ്പോ അതിങ്ങനെ
ആ അപ്പൊ അത് അവിടെ തന്നെ ഇരിക്കോ?
ആ ഫ്രണ്ടോട്ട് കറങ്ങാൻ പറ്റില്ല. വാ.
ആക്ടിവിറ്റീസ് ഹായ്, സക്കൂനെ ഇവിടെ കൊണ്ടുവന്നുള്ള ആലോചിച്ചപ്പ.
ഞാൻ ആദ്യം കണ്ടിട്ടാണ്.
ഇത് എത്ര വില?
നല്ല രസമാണ്.
അപ്പൊ ഗൈസ്, നമ്മളിതാ ആക്ടിവിറ്റീസ് സോണിൽ പോയത് ഫസ്റ്റ് ഫ്ലോറാണ്.
എന്തോ നിന്റെ ഉമ്മ.
വന്നപ്പോ ഫിഷ് സ്പാ ചെയ്യാൻ വേണ്ടി ഇതാ ഒരാളും കൂടെ കൂട്ടുവായിരുന്നു ഗൈസ്. വീട്ടിൽ കൊണ്ടുപോയാലോ?
ഇത് ഫ്രൈ ചെയ്ത് തിന്നു.
കേട്ടാ, ഇതിനകത്ത് കയറ്റിയാൽ മതി തട്ടൂല.
അതാ.
ഇത് നമ്മളൊന്ന്
15 മിനിറ്റ് ഒരു മണിക്കൂർ.
വരൂല, ഇറങ്ങില്ല.
ദാ അവിടെ നോക്ക്, ഗ്ലാസ് പിടിക്ക്. പോടാ.
പാപ്പ 3D നീ കാണണം.
പ്ലീസ് അപ്പാ, 3D.
Haifa wind up കൊടുക്കോ, വൈൻഡപ്പ് കൊടുക്കോ.
ഇട്ടിടാൻ പറഞ്ഞേട്ടാ.
ആ, നീ പറ. ഇത് ഗൈസ് ഒരുപാടുണ്ട് ഗൈസ്.
അമ്മ, ഓക്കെ ഓക്കെ, വിട്.
ആ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ.
ബാക്കി എനിക്കറിയാം. വേഗം അവിടുന്ന് കീറുകളിയൊക്കെ കേക്കണ്.
സിപ്ലൈൻ ഇല്ല.
അവരെ കയറൂല. പയറായിട്ട് അതിനകത്ത് ഇരിക്കുന്നുണ്ട്.